വാരപ്പെട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ വാർഷിക പദ്ധതി വിഹിതം ഏകദേശം 5 കോടിയോളം രൂപയാണ് വരുന്നത്. നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും മറ്റ് വിവിധ ഡിപ്പാർട്ട്മെന്റിന്റെ പദ്ധതി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വർഷ പദ്ധതിക്കാണ് ഇന്ന് വികസന സെമിനാറിൽ ചർച്ച ചെയ്ത് രൂപപ്പെടുത്തി പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ദിവസം കൂടുന്ന പഞ്ചായത്ത് കമ്മിറ്റി ഈ വികസന പ്രക്രിയയ്ക്ക് അന്തിമ രൂപം നൽകും. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതിക്കും രൂപം നൽകുന്നുണ്ട്. നമ്മുടെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വയോജന സൗഹൃദ മന്ദിരം, അതും പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി ഈ മാർച്ച് അവസാനിക്കുന്നതിന് മുമ്പ് പദ്ധതിക്ക് പൂർത്തീകരണം ഉണ്ടാവുകയും തുടർന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള പദ്ധതിക്കും ആസൂത്രണം ചെയ്യുന്നുണ്ട്. മാലിന്യമുക്ത നവകേരളം, വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന പദ്ധതിയുമായി പഞ്ചായത്ത് ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.